അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അള്ളാഹുവിൻ്റെ മുത്തഖീങ്ങളായ മുഖ്ലിസീങ്ങളായ അടിമകളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങളും ദുആകളും അള്ളാഹു സ്വീകരിക്കുക എന്നുള്ളത് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും തൃപ്തിയുള്ള അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. ദുആ സ്വീകരിക്കപ്പെടാൻ, നമ്മളെ പ്രാർത്ഥന പെട്ടെന്ന് ഉത്തരം ലഭിക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഒരുപാട് സമയങ്ങളുണ്ട്. ഇതെല്ലാം ദീൻ വ്യക്തമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ചില സദസ്സുകൾ ദുആക്ക് ഏറെ ഉത്തരം കിട്ടുന്ന സദസ്സുകളാണ്. മജ്ലിസുൽ ഇൽമി റൗളത്തും മിൻ റിയാദിൽ ജന്ന, അറിവിൻ്റെ സദസ്സ്, ദീനീ കാര്യങ്ങൾ പറയുന്ന സദസ്സ്, അതാവട്ടെ അള്ളാഹുവിൻ്റെ അടുക്കൽ അള്ളാഹു ഏറ്റവും നമ്മുടെ പ്രാർത്ഥനകളെ കേൾക്കപ്പെടുന്ന, ഉത്തരം ചെയ്യുന്ന ഒരു സദസ്സാണ്. അത് നമുക്കെങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് മറ്റൊരു ഹദീസിൽ, മാ ബൈന ബൈതി വ മിംബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന, എൻ്റെ വീടിൻ്റെയും എൻ്റെ ഖബറിൻ്റെയും എൻ്റെ വീടിൻ്റെയും എൻ്റെ മിമ്പറയുടെയും ഇടയിലുള്ള സ്ഥലം അത് സ്വർഗീയമായ ഒരു ഉദ്യാനമാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഈ സ്വർഗീയ ഉദ്യാനം അത് പരിശുദ്ധ മദീന പള്ളിയിലാണുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട് അഥവാ ആയിഷ റളിയല്ലാഹു അൻഹ താമസിച്ചിരുന്ന ഹുജറത്തു ഷരീഫ, അതിൻ്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുതുബ നിർവഹിച്ച മിമ്പർ, അതിൻ്റെയും ഇടയിലുള്ള സ്ഥലം. പ്രത്യേകമായി ആളുകൾ ദുആ ചെയ്യാനും ഒരു രണ്ട് റക്അത്ത് നിസ്കരിക്കാനും വളരെ താല്പര്യത്തോടെ വരുന്നൊരു സ്ഥലമാണ് റൗള. സ്വർഗത്തോപ്പ്, റൗള ഷരീഫ് എന്നൊക്കെ പറയും. ആ റൗള ഷരീഫ് അത് മദീനയിലാണ്. എന്നാൽ അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മജ്ലിസുൽ ഇൽമി റൗളത്തു മിൻ റിയാദിൽ ജന്ന. ഇൽമ പറയുന്ന, അറിവ് പറയുന്ന സദസ്സ് അത് സ്വർഗത്തിൻ്റെ തോപ്പാണ്. അറിവ് പറയുന്ന സദസ്സ്. അപ്പോൾ അറിവ് പറയുന്ന സദസ്സ് സംഘടിപ്പിക്കുക, അതിൽ നമ്മൾ സന്നിഹിതരാവുക, അതിനെ നമ്മൾ സഹായിക്കുക, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് എന്ന് മാത്രമല്ല, നമുക്ക് ദുആക്ക് ഉത്തരം കിട്ടാൻ ഏറെ എളുപ്പവും സഹായകവുമായ ഒരു കാര്യമാണ്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇങ്ങനെയുള്ള സദസ്സുകളിൽ ദുആ ചെയ്യുമ്പോൾ ഉത്തരം കിട്ടുമെന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ സ്വർഗത്തോപ്പ്, സ്വർഗത്തോട്ടം എന്നൊക്കെ പറഞ്ഞാൽ സ്വർഗത്തിലുള്ള തോട്ടത്തിൽ പഴവർഗ്ഗങ്ങൾ, മറ്റുള്ള കസ്തൂരി, നമുക്ക് ആഗ്രഹിക്കുന്നതും നാം ആവശ്യപ്പെടുന്നതൊക്കെ ഉണ്ട്. ഈ പറയപ്പെടുന്ന റൗള എന്ന് പറഞ്ഞ രണ്ട് ഹദീസിലും രണ്ട് സ്ഥലത്തും അങ്ങനെ നമുക്ക് കാണാൻ സാധ്യമല്ല. അതിൻ്റെ അർത്ഥം എന്താണ്? അവിടെ വെച്ച് ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരം കിട്ടും എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ടത് ഉപയോഗപ്പെടുത്താൻ, അതിൽ സന്നിഹിതരാവാൻ, അതിൻ്റെ സഹായികളായി മാറാൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, നമ്മളെ സഹായിക്കട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.